കൂട്ടുകാരെ, നമ്മളെ നല്ല ഇനം മുളക് മാലി മുളകാണ്. മാലി മുളവിൽ വലിയ മുളകാണ് ഇതെനിക്കൊരു 10 മുളക് ഉണ്ടെങ്കിൽ 100 ഗ്രാം, 10 മുളകാണ് 100 ഗ്രാം. അങ്ങനത്തെ ഒരു മുളകാണിത്. ഒരു മുളക് ഒരു കറിയിലിട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിയായിരിക്കും. അത് കുറച്ചൊക്കെ കീറിയിടാവുള്ളൂ, ഒന്നും ഇടാൻ ഒക്കില്ല. അത്ര നല്ല മുളകാണ് ഈ മുളക്. അത് ഞാൻ വിത്തിന് വേണ്ടിയാണ് ഒരു 4-5 കായിട്ടിട്ടുണ്ട്. അതിലൊന്നാണ് ഇന്ന് പഴുത്ത് കിട്ടി. അതിനെ പറിച്ചിന്ന് വിത്ത് നടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറിച്ചെടുത്തത്. ഇനി അടുത്ത് നമുക്ക് വേറെ മുളക് എൻ്റെ കയ്യിലുണ്ട്. അതിൽ ആപ്പിൾ മുളകിൻ്റെ ഷേപ്പാണ്. ആപ്പിൾ പോലെ അല്ലെങ്കിൽ പുറത്തൊരു മുളക് തെല്ലീരെ മുളക് പോലെ ഇരിക്കും ആ മുളക്. അതും പഴുത്തും. ഇത് രണ്ടായിട്ടാണ് ഞാൻ ഇന്ന് പാവി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നിർത്തിയിരുന്നത്, വിത്തിന് വേണ്ടിയിട്ട്. അത് വേറെ ഒന്നും കൂടെ ഇതും മറ്റേ ആപ്പിൾ മുളകിൻ്റെ ഷേപ്പിലാണ്. അതും പഴുപ്പിക്കാൻ ഇട്ടിരുന്ന് അത് വിത്തെടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ എനിക്ക് ഒരു 100 മുടി മുളക് നടണം. അതിന് വേണ്ടിയിട്ടാണ് ഈ മുളക് ഞാൻ പറിക്കുന്നത്. ഈ ആപ്പിൾ മുളക് പോലെ ഇരിക്കുന്ന മുളക് 8 എണ്ണം മതി 100 ഗ്രാമിന്. നല്ല വെയിറ്റാണ്, വെയിറ്റും വലിപ്പവും കൂടുതലാണ് ഈ മുളകിന്. ഈ രണ്ട് എനിക്ക് വേറെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് എൻ്റെ കയ്യിലും, പക്ഷേ ഇത് രണ്ട് ഐറ്റമാണ് നിറച്ച്. ഈ ആപ്പിൾ മുളക് ഇതുവരെ നിറഞ്ഞ് കായ്ച്ചില്ല, മറ്റേതാണ് നിറച്ച് കായ്ക്കുന്നത്. എന്തായാലും ഞാൻ ഇത് രണ്ടും പാവി പൊടിപ്പിക്കാനായിട്ട് വെച്ചേക്കാൻ, പാവി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് രണ്ടും നിർത്തിയിരുന്നത്. ഇതിപ്പം നട്ട് ഇത് കുറച്ച് പേര് ചോദിച്ചിരുന്നു, അവർക്കും കൊടുക്കണം, എനിക്കും നടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനത് നട്ടത്. നല്ല വെയിറ്റ് കിട്ടണം. വലിയ മുളകാകുമ്പോൾ നമുക്ക് തൂക്കത്തിൽ കിട്ടും. ഒരു 80 മുളക് 1 കിലോ കിട്ടും. മറ്റേ മുളക് 100 മുളകുണ്ടെങ്കിൽ 1 കിലോ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള നട്ട് പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് വെയിറ്റ് കിട്ടും തൂക്കി കൊടുക്കാൻ നേരത്ത്. അങ്ങനെ മുളക് പറിച്ച് അതിൽ ഈ രണ്ട് മുളക് ഇതാണ് ആപ്പിൾ മുളകെന്ന് ഞാൻ പറയണത്. ആ മുളകാണ്, മാലി മുളകാണ്. അതിൽ മണമുള്ള ഇതാണ്, വലിയ മുളകൊന്നേ ഉള്ളൂ. ഇത് അതുപോലെയാണ് ഈ മറ്റേ ഐറ്റം മുളകും. ഇത് രണ്ടുമാണ് ഞാൻ ഇന്ന് വിത്തിന് വേണ്ടിയിട്ട് എടുക്കണത്. ആദ്യം ഞാൻ എൻ്റെ വിത്തെടുക്കാൻ വേണ്ടി പുറം തൊലിയൊക്കെ ചെത്തിയെടുക്കണം. കയ്യിൽ തട്ടുമ്പോൾ കൈ നീറും ഇതിങ്ങനെ ചെത്തിയെടുത്താൽ. എന്നിട്ട് ആണ് ഞാനിത് ഇന്ന് തന്നെ ഞാൻ നടും, ഉണക്കാനൊന്നും വയ്ക്കില്ല. ഇത് അപ്പോൾ തന്നെ നട്ട്, നല്ല പഴുത്ത മുളകാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് വിത്തെടുത്ത് നട്ട് വയ്ക്കാം. അതിന് ഞാൻ നേരത്തെ കൂട്ടി തന്നെ മണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും ചകിരിച്ചോറും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി ഒരു ട്രേയിലോട്ട് മാറ്റി അതിൽ ആണ് ഈ ഇപ്പോൾ തന്നെ ഞാൻ വിത്തും ഇട്ട് പൊടിപ്പിക്കും. അങ്ങനെയാണ് ഞാൻ തൈ പാവണം. ഇത് ഉണങ്ങാൻ വെച്ചേക്കില്ല. പിന്നെ സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ, നമുക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ ഇതുപോലെ പിന്നെ എടുത്തിട്ട് ശകലം ചാമ്പലിലാണ് ഞാൻ ഇടുന്നത്. പണ്ട് കാലം മുതലേ ഞാൻ ചാമ്പലിൽ വെച്ചാണ് ഉണക്കി വെച്ചേക്കും. കുറേശ്ശെ കുറേ ആവശ്യമുള്ളപ്പോൾ എടുത്ത് പാവും. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ വിത്തുകൾ എടുക്കണത്. ഇപ്പം ഞാൻ കൈയോടനെ തന്നെ നടാൻ വേണ്ടിയാണ് ഇത് കീറിയെടുക്കണത്. ഇത് ആ നീളം മുളകാണ്. അതിൻ്റെ വെയിറ്റ് അത് തന്നെ 10 മുളകാണ് 100 ഗ്രാം. അപ്പം 3 മുളക് മതി, മൂന്നെണ്ണത്തിൻ്റെ വിത്ത് മതി. മൂന്നെണ്ണത്തിൻ്റെ വേണ്ട, 2 മുളക് മതി. എങ്കിലും എന്നാൽ ട്രേ എല്ലാം റെഡിയാക്കി അതിലോട്ട് വിത്തും ഇട്ട് റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഒരു 100 മൂടുണ്ട്. പക്ഷേ ബാക്കി ഇത് ഇടയ്ക്ക് വെച്ച ഒരു ട്രേയുടെ അറ്റത്ത് ഞാൻ മത്തൻ്റെ കുരു വെച്ചിരുന്നു. അത് മുളച്ച് വയ്ക്കണ് 2 തൈ. പിന്നെ ഇപ്പുറത്തോട്ട് വെണ്ട തൈയാണ് വിത്തിട്ട് പൊടിച്ചിരുന്നത്. ബാക്കി എത്ര മുളക് തൈയാണ് നട്ടേക്കണത്. ഇത് നേരത്തെ ഞാൻ പാവി വെച്ച തൈകളാണ്. ഇതുപോലെയാണ് ഞാൻ എല്ലാം നട്ടു പിടിപ്പിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.